ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വയലറ്റ് ക്യാബേജ് വെച്ചുള്ള തോരനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ ഈ ക്യാബേജ് തോരൻ കഴിക്കാൻ. അപ്പോൾ അതാണ്ട് ഞാൻ ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സവാളയാണ്, രണ്ട് സവാള, പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുത്ത് എടുക്കാം നമുക്ക്. ഞാൻ ഒരു പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി സവാള എല്ലാം അരിഞ്ഞെടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് അരപ്പ് വേണമല്ലോ. തേങ്ങയും പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം, അരഞ്ഞു പോവല്ലേ. ഒരു പാൻ അടുപ്പിൽ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം ഒരു ഉണക്കമുളക് ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി സവാള ഉണ്ടല്ലോ, അത് ആദ്യം ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം സവാള വലുതാണെങ്കിൽ ഒരെണ്ണം മതിയേ, ഞാൻ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളെടുത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ ഈ ക്യാബേജ് അരിഞ്ഞെടുത്തപ്പോൾ. അപ്പം നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മളിനി ഉപ്പൊന്നും ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട, ഉപ്പൊക്കെ ഇത് വെന്ത ശേഷം ഇട്ട് കൊടുക്കുക. ഏകദേശം മുക്കാൽ വേവായ ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നിരത്തി വെക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് നടുക്കോ നടുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ സവാ ക്യാബേജ് ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്ക് തട്ടിപ്പൊത്തി അടച്ച് വെക്കാം. നല്ലതുപോലെ ആവി കയറിയ ശേഷം മാത്രം നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാണ്ട് നല്ലതുപോലെ ആവി കയറിയ ശേഷം കേട്ടോ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം വീണ്ടും നമുക്ക് തട്ടിപ്പൊത്തി ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ തന്നെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നല്ലതുപോലെ ഞാൻ അടച്ചു വെച്ചിട്ട് വീണ്ടും തട്ടിപ്പൊത്തി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും നല്ലതുപോലെ ആവി കയറിയ ശേഷം ഒന്നുകൂടെ തുറന്നു കൊടുക്കാം. തുറന്നെടുത്ത ശേഷം ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് കാൽ ടീസ്പൂൺ ഉപ്പ് മതി, നോക്കിയിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് വെള്ളമയോ ഒന്നുമില്ല, സവാളയിലെ വെള്ളം എല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുഴഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങും. അതുകൊണ്ടാണ് ഉപ്പ് ഏകദേശം വെന്ത ശേഷം ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് അടച്ചു വയ്ക്കാമേ. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇപ്പോൾ ദാണ്ട ഞാൻ തുറന്നപ്പം നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ടുമുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ശകലം പോലും വെള്ളമയം ഇല്ലാതെ നമ്മൾ ചിക്കി തോർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വയലറ്റ് കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്, കുഴഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ വയലറ്റ് കാബേജ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടിയേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.